കോഴിക്കോട് ജില്ലയിൽ ഇന്നലെ രാത്രി പെയ്ത മഴയിൽ വ്യാപക നാശനഷ്ടം. മാവൂർ, ചാത്തമംഗലം, മുക്കം മുനിസിപ്പാലിറ്റികളിലായി 9 ഇടങ്ങളിൽ മരം വീണ് ഗതാഗത തടസ്സമുണ്ടായി. ശക്തമായ കാറ്റിൽ നല്ലളത്തെ വൈദ്യുതി ടവർ വീണു. ടവർ ശരിയാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി ചേരുന്നു നസീർ ബാബു. നസീർ.
അതെ, കോഴിക്കോട് ജില്ലയിൽ ഇന്ന് ശക്തമായ മഴ ഇന്നും തുടരുകയാണ്. അതേസമയം ഇന്നലെ രാത്രി ഏതാണ്ട് 10 മണിയോടെ കൂടി പെയ്ത ശക്തമായ മഴയിലും തുടർന്നുണ്ടായ കാറ്റിലുമാണ് വൻ നാശനഷ്ടം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത്. വീടുകളിൽ മരം വീണു. അതുപോലെ തന്നെ പലയിടത്തും കൃഷിനാശം റിപ്പോർട്ട് ചെയ്തു. വീടുകളുടെ സംരക്ഷണ ഭിത്തിയും തകർന്നിട്ടുണ്ട്. വൈദ്യുതി പോസ്റ്റ് വീണുകൊണ്ട് വൈദ്യുതി പലയിടത്തും തകരാറായി. വൈദ്യുതി ഇനിയും പലയിടത്തും പുനഃസ്ഥാപിച്ചില്ല. കോഴിക്കോട് നല്ലളത്തെ വൈദ്യുതി ടവർ ശക്തമായ കാറ്റിൽ ചരിഞ്ഞു. എന്നാൽ ആളപായമില്ല. ടവർ ശക്തിപ്പെടുത്താനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ഫറോക്ക്, കടലുണ്ടി, ബേപ്പൂർ മേഖലയിൽ 7 ഇടങ്ങളിലാണ് കാറ്റിൽ മരം വീണത്. ഗതാഗത തടസ്സം ഉണ്ടായി. എന്നാൽ ആളപായമോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല. കടലുണ്ടിയിൽ വൈദ്യുതി പോസ്റ്റിന് മുകളിലേക്ക് മരം വീണ് ഉണ്ടായ തടസ്സം ഫയർഫോഴ്സ് എത്തിയാണ് നീക്കം ചെയ്തത്. ജില്ലയിൽ രാത്രി പെയ്ത മഴയിലാണ് മാവൂർ, ചാത്തമംഗലം, മുക്കം മുനിസിപ്പാലിറ്റികളിൽ 9 ഇടങ്ങളിൽ മരം വീണത്. എന്നാൽ കാര്യമായ മറ്റു പ്രശ്നങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തില്ല. കാരശ്ശേരിയിലാണ് വലിയ തോതിൽ കൃഷിനാശമുണ്ടായത്. അതുപോലെ തന്നെ വീടുകൾക്കുള്ള നാശനഷ്ടവും കാരശ്ശേരിയിലാണ് റിപ്പോർട്ട് ചെയ്തത്. ഇന്ന് കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.